ബാങ്കുമായി ഈ കാലഘട്ടങ്ങളിലൊക്കെ ബന്ധപ്പെടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കറന്റ് അക്കൗണ്ട്, അതേപോലെ തന്നെ ലോക്കർ സംവിധാനം, ഇതൊക്കെ ഉപയോഗപ്പെടുത്തുക, ഇസ്ലാമിക് ബാങ്കുകളിൽ എക്കൗണ്ട് എടുക്കുക, ഇതൊക്കെ സംബന്ധമായിട്ടുള്ള നിലപാട് എന്താണെന്നാണ് ചോദ്യം. ഏത് ബാങ്കായാലും ശരി, പലിശ വ്യവസ്ഥ ചെയ്യും വിധത്തിലുള്ള അക്കൗണ്ടുകളെല്ലാം തെറ്റു തന്നെയാണ്. ആ പലിശ വ്യവസ്ഥ ചെയ്യാത്ത, ഉദാഹരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നു, നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു. ആ പൈസയിൽ ഒന്നും അവർ ആഡ് ചെയ്യുകയോ ഇൻട്രസ്റ്റ് വരികയോ ചെയ്യാത്ത വിധത്തിൽ വ്യവസ്ഥ ചെയ്യാവുന്ന അക്കൗണ്ടുകളുണ്ട്. ആ നിലക്കുള്ള അക്കൗണ്ടുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് കുഴപ്പമില്ല. അല്ലാത്ത നിലക്ക് പലിശ വരുന്ന അക്കൗണ്ടുകളുമായി നമ്മൾ സഹകരിക്കുന്നതും പലിശയോട് ബന്ധപ്പെടലും പലിശ കൊടുക്കലോ അല്ലെങ്കിൽ വാങ്ങലോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറ്റങ്ങളുടെ ഗണത്തിൽ വരുന്നതുമാണ് എന്നാണ് ആ സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്. ഇസ്ലാമിക് ബാങ്കുകൾ എന്ന് പറയുന്നിടത്തും അവരുടെ എല്ലാ ഇടപാടുകളൊന്നും സുതാര്യമൊന്നുമല്ല. അതിലൊക്കെ ഇടപാട് എങ്ങനെയെന്ന് നോക്കിയിട്ട് വേണം അതിൽ പലിശയുടെ അവസ്ഥ വരുന്നുണ്ടോ അല്ലേ എന്ന് വിലയിരുത്താൻ എന്നതാണ് ഇപ്പോഴൊക്കെ നടക്കുന്ന ചില ഇടപാടുകളെ കുറിച്ച് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.